എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കരുവാരക്കുണ്ടിൽ ഉച്ചയ്ക്ക് വീശിയ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. 20-ലേറെ വീടുകൾ തകർന്നു. കേരള പഴയകടക്കൽ UP സ്കൂളിന്റെ സ്റ്റേജ് തകർന്നു.
സ്കൂൾ മുറ്റത്തെ ഉങ്ങുമരം പൊട്ടിവീണു. കേരള, മഞ്ഞൾപ്പാറ, കൽക്കുണ്ട്, ചേരി ഭാഗങ്ങളിലാണ് കാറ്റ് വീശിയത്. ഉച്ചയ്ക്ക് 12:30-ക്കാണ് സംഭവം.
ഒരു 12:45 ആയിക്കണ്. ഞമ്മളൊക്കെ ജുമാക്ക് പോയ സമയമാണ്. ഒരു അപാര കാറ്റാണ്, ചുഴലി എന്ന് പറയും. അത് അവിടുന്ന് ആ തലക്കുന്ന് വന്നിട്ട് ഇവിടെ ഒരു 8-10 ഏക്കർ ആകെ നിരത്തിക്കണ്. ആ സൈഡ് കൂടെ ഒക്കെ ആയിട്ട് സ്കൂളിന്റെ പെര പിന്നെ സ്റ്റേജ് പൊളിഞ്ഞടിക്കണ്. ഇവിടെ ഒരു പെര മൂച്ചി വീണിക്കണ്. പിന്നെ അവിടെ ഒരു 2-3 പെരമക്ക് വീണിക്കണ്.
ജുമേന്റെ ടൈം ആയതുകൊണ്ട് ആർക്കും ഒരു അപകടം ഉണ്ടായിട്ടില്ല. അതൊരു വലിയ ഭാഗ്യമായിട്ടാണ്. ഇത്രയും മരങ്ങളും കുറച്ച് വീടുകളുടെ മേലെ കുറച്ച് മരങ്ങൾ വീണ് ചെറിയ ചെറിയ ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.
കൽക്കുണ്ട് ഭാഗത്ത് നൂറുകണക്കിന് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. തിരുവാലിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് റോഡുകളിൽ വീണുകിടക്കുന്ന മരങ്ങൾ നീക്കിയത്. നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിലാണ്. News bureau, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.